നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തേജസാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന എന്റെ കുണ്ടംകുഴി കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി 2025 ഏപ്രിൽ 19-ന് അഖില കേരള വടംവലി മത്സരവും കലാവിരുന്നും നടത്തും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കുണ്ടംകുഴി സാംസ്കാരിക നിലയത്തിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ബേഡടുക്ക പഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി വരദരാജ് അധ്യക്ഷനായി. കാറടുക്ക block panchayat vice president K Ramani, CPIM area committee അംഗങ്ങളായ കെ മുരളീധരൻ, പി കെ ഗോപാലൻ, കോൺഗ്രസ് മണ്ഡലം president Kunhikrishnan Madakkallu, BJP panchayat committee president Udayan Chembakkad, panchayat member K Raghunath എന്നിവർ പ്രസംഗിച്ചു. അനിൽ തോരോത്ത് സ്വാഗതവും ശ്രീജു വേളാഴി നന്ദിയും പറഞ്ഞു. കേരളത്തിലെ പ്രമുഖ ടീമുകൾ വടംവലി മത്സരത്തിൽ അണിനിരക്കും. മത്സരത്തിന് മുന്നോടിയായി സിനിമാറ്റിക് ഡാൻസും മറ്റു കലാപരിപാടികളും ഉണ്ടാകും. കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ പാലിയേറ്റീവ് പ്രവർത്തനവുമായി സഹകരിച്ച് രോഗികൾക്കാവശ്യമായ ഓക്സിജൻ സിലിണ്ടറുകൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകും. വടംവലി മത്സരത്തിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികളായി ടി വരദരാജ് ചെയർമാൻ, ജയരാജ് കുണ്ടംകുഴി കൺവീനർ, അനിൽ തോരോത്ത് ട്രഷറർ എന്നിവരെയും വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.